ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
തിമിരരഹിത മലപ്പുറം ജില്ല എന്ന ലക്ഷ്യത്തോടെ Tirur ലയൺസ് ക്ലബും അൽ മനാറ കണ്ണാശുപത്രിയും സംയുക്തമായി നേത്രപരിശോധനയും തിമിര നിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. Tirur ആശ്രയം കെയർ ഹോം അന്തേവാസികൾ, Tirur ഫയർ സ്റ്റേഷൻ ഉദ്യോഗസ്ഥർ, നാട്ടുകാർ തുടങ്ങിയവർക്ക് വേണ്ടിയാണ് നേത്രപരിശോധനയും തിമിര നിർണയ ക്യാമ്പും സംഘടിപ്പിച്ചത്. മുഖ്യമന്ത്രിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ അഗ്നിശമന സേവാ മെഡലിന് അർഹനായ പി അബ്ദുൾ സലീമാണ് മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. Tirur Lions Club president Gafoor Maulana അധ്യക്ഷത വഹിച്ചു. ലയൺസ് ക്ലബ് ട്രഷറർ ബഷീർ മുല്ലശ്ശേരി, ആശ്രയം കെയർ ഹോം ചെയർമാൻ കോയ പുത്തുതൊട്ടിൽ, അൽ മനാറ കണ്ണാശുപത്രി പി ആർ ഒ പവിത്രൻ, ഫാറൂഖ് സെൻസി തുടങ്ങിയവർ സംസാരിച്ചു. പ്രസ്തുത പരിപാടിയിൽ മുഖ്യമന്ത്രിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ അഗ്നിശമന സേവാ മെഡലിന് അർഹനായ പി അബ്ദുൾ സലീമിനെ Tirur ലയൺസ് ക്ലബ്ബ് ആദരിക്കുകയും ചെയ്തു. ക്യാമ്പിൽ നൂറ്റി അൻപതോളം പേരാണ് പങ്കെടുത്തത്. Tirur Lions Club secretary Dileep അമ്പായത്തിൽ പരിപാടിയിൽ നന്ദി അറിയിച്ചു. Vice president Shanavas V E A, Hasan Ammengara, Madhusoodanan P, Hassainar K, Mustafa, Sadath, Shabeeb, Rajeena sister, Habeeb Rahman തുടങ്ങിയവരാണ് മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകിയത്. News Today, Tirur.
S S L C, plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.